കിച്ചൺ ടീമിന് അനുമോളല്ലേ?
എന്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ പോവില്ല. എവിടെ അവിടെ അപ്പിട്ടാലും ഇവിടെ ഇടില്ല. കുഴപ്പമില്ല, അത് ഞാൻ കഴിയുള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ ഇടൂല. ഇനി അനുമോൾ പോയ സ്ഥലത്ത് കക്കൂസിട്ട് ഞാൻ ഒരിക്കലും പോവില്ല.
കിടക്കുമ്പോ വെക്കണോ?
ഉം.
ഏ കുളിക്കുമ്പോ വെക്കണോ?
ബാത്റൂം കുളിക്കുമ്പോ വെക്കണോ കിടക്കുമ്പോ വെക്കണോ?
നീ എന്നെ ഊരുകയാണോ?
നോ, എന്നെ ഊര
ഞാൻ അന്തം വിട്ട് ഇങ്ങനെ കേട്ടപ്പോ
സത്യം.
നീ എന്നെ ഊരാണോ?
ഞാനും ഞെട്ടിപ്പോയി. അങ്ങനെ ചോദിക്കരുത് ശരിക്കും പറഞ്ഞാ തെറ്റായി പോയി.
അല്ലല്ല, അങ്ങനെ പറയുന്ന ഒരാള് അയാൾ അഹങ്കാരിയാണ്.
ഒരു സ്ത്രീയുടെ മലർ വിസർജത്തെ പോലും വളരെ മോശമായി ജനങ്ങളുടെ മുമ്പിൽ പോർട്രേറ്റ് ചെയ്ത് കാണിക്കാൻ ശ്രമിക്കുന്ന ആര്യന് നിങ്ങൾ ഇനി വോട്ട് ചെയ്യുമോ? എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. പോട്ടെ, നിങ്ങൾ കാണാത്തൊരു കാര്യത്തെ പറ്റിയായിരിക്കും ഞാനിപ്പോ പറയാൻ പോകുന്നത്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. ഈ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ അടുക്ക ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ആര്യൻ കാണിച്ചത് എല്ലാവരും കണ്ടതാണല്ലോ. കുറേ പേര് അവനെ സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടു. പയ്യൻ അവൻ അറിയാതെ ചിലപ്പോൾ ചോദിച്ചതായിരിക്കാം. ചിലപ്പോൾ അവനിങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് മറ്റേ മുട്ടത്തോട് വെക്കണോ കുളിക്കാൻ പോകുമ്പോ, മണ്ടൻ ചോദ്യങ്ങളാണിത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കറിയാം കുളിക്കാൻ പോകുമ്പോ കുളിമുറിക്കകത്ത് ക്യാമറ ഒന്നും ഇല്ലല്ലോടെ. ഏ ഇതൊക്കെ പറഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവരോടാ എനിക്ക് ചോദിക്കാനുള്ളത്. കുളിമുറിക്കകത്ത് ക്യാമറ ഒന്നും ഇല്ലല്ലോ, മറ്റേ അവരുടെ പുറകെ മറ്റേ കെട്ടിയിട്ടേക്കുന്ന സാധനം, അതുകൊണ്ട് ബാത്റൂമിനകത്ത് കയറുമോ എല്ലാവരും? ഇല്ല, പുറത്തിടും. ഇനി അകത്ത് കയറിയാൽ തന്നെ ആരും വന്ന് ഒളിഞ്ഞു നോക്കത്തൊന്നുമില്ലല്ലോ, ഇവനിത് വെച്ചിട്ടുണ്ടോ ഇല്ലല്ലോ എന്നൊന്നും, വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും. ഏഹ് ഊരി വെച്ചിട്ട് കുളിക്കുക. അതാ ഏത് ഒരു ബേസിക് കുഞ്ഞിന് ഉള്ളൊരു ബുദ്ധി എന്താ ഇവനില്ലേ? അല്ല, അങ്ങനെ ഇല്ലാത്തവർക്ക് അതിനകത്ത് നിൽക്കണ്ട, അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. അത് പോട്ടെ, ലാലേട്ടന്റെ കേസ് അവിടെ നിൽക്കട്ടെ. ആ ലാലേട്ടന്റെ ഇഷ്യൂ ഇപ്പോഴും ബിഗ് ബോസിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. കണ്ടസ്റ്റന്റുകൾ പരസ്പരം പറയുന്നുണ്ട്. ആര്യൻ അപ്പാനി അടുക്ക പോയിരുന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഷാനവാസൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കാണണം. അതോടൊപ്പം തന്നെ ഇവൻ അനുമോളെ പറ്റി ഒരു സാധനം പറഞ്ഞു. നിങ്ങൾ എത്ര പേരത് കണ്ടു എന്ന് എനിക്കറിയില്ല. അതൊന്നും ഒരിക്കലും വെച്ച് പൊറപ്പിക്കാൻ പറ്റാത്ത ഒരു പരിപാടി തന്നെയാണ് ആര്യൻ അവിടെ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ മാത്രം പറയുന്നതല്ല, ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നതിനകത്തും ഭൂരിഭാഗം ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട് ഈ ഒരു വ്യക്തി ഈ ഒരു ബിഗ് ബോസിലേക്ക് അർഹനല്ല എന്നുള്ളത്. അതിന്റെ എക്സാമ്പിൾ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തന്നതെന്ന്. ഞാനല്ല, ജനങ്ങളും നിങ്ങളും ആരൊക്കെയോ ആഗ്രഹിക്കുന്നുള്ളത് പല കമന്റ് ബോക്സിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഷാനവാസും ആദിലയും നൂറയും കൂടെ ഈ ആര്യനെ പറ്റി കുറച്ച് കാര്യം പറയുന്നുണ്ട്. നമുക്ക് അതിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം.
ലാലേട്ടനെ കളിയാക്കുന്ന രീതിയിലാണ് അവന്റെ ചോ മറു ചോദ്യങ്ങൾ ഉണ്ടായത്.
ഉം. ആണാണ്.
നടക്കുമ്പോ വെക്കണോ, കിടക്കുമ്പോ വെക്കണോ, ഏ കുളിക്കുമ്പോ വെക്കണോ?
ഉം. ബാത്റൂം കുളിക്കുമ്പോ വെക്കണോ കിടക്കുമ്പോ വെക്കണോ?
നീ എന്നെ ഊരുകയാണോ?
നോ, എന്നെ ഊര
ഞാൻ അന്തം വിട്ട് ഇങ്ങനെ കേട്ടപ്പോ.
സത്യം.
നീ എന്നെ ഊരാണോ?
ഞാനും ഞെട്ടിപ്പോയി. അങ്ങനെ ചോദിക്കരുത് ശരിക്കും പറഞ്ഞാ തെറ്റായി പോയി.
അല്ലല്ല, അങ്ങനെ പറയുന്ന ഒരാള് അയാൾ അഹങ്കാരിയാണ്.
സത്യമായിട്ടുള്ളൊരു കാര്യമല്ലേ ഷാനവാസി പറഞ്ഞത്? അഹങ്കാരിയാണവൻ, എനിക്കങ്ങനെയാ തോന്നുന്നത്. അവന്റെ ഇത്രയും ദിവസത്തെ അതിനകത്തെ കാട്ടായ്മ, ഓക്കെ, is നല്ലൊരു ഗെയിമറാണ് അവൻ, ഫിസിക്കൽ ടാസ്ക് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. വന്ന് കഴിഞ്ഞ ദിവസം വരെയും അവന്റെ കയ്യിൽ മറ്റേ ബാഡ്ജ് ഉണ്ടായിരുന്നു, വളരെ നല്ല ഗെയിമർ, ഓക്കെ. പക്ഷേ ഒരു ഗെയിമർക്കും അപ്പുറം ഒരു മനുഷ്യനുണ്ടാവുന്ന ഒരു സ്വയം ബോധമുണ്ടല്ലോ, അതവനില്ല, അതവന്റെ പോയി. അതിന്റെ പുറത്ത് പോയി നിന്നോണ്ടാണ് ആ സ്വയബോധത്തിൽ നിന്ന് ഇറങ്ങി താഴെ വന്നിട്ടാണ് അവൻ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ആ പരിപാടി ചോദിച്ചത്. ലാലേട്ടനോട് ആ ഒരു പരിപാടി അവൻ ചോദിച്ചത് അല്ലേ? അത്രയും ലാലേട്ടൻ അവനെ ഫയർ ചെയ്ത് നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി അവളുടെ കഥ പറഞ്ഞപ്പോൾ അതിനകത്തിരുന്ന് തിരിച്ച് തൊലിച്ച് കാണിച്ചവൻ അവനോട് വളരെ മാന്യമായിട്ടാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ഇടപെട്ടത്. ഒരാളെ ഇത്രയും പരിപാടി കാണിച്ച ഒരുത്തനെ ചെറിയ രീതിയിൽ നിർത്തിപ്പൊരിക്കും, അത് മാത്രമേ ചെയ്തുള്ളൂ. അത് ചെയ്തപ്പോൾ അവനങ്ങ് കൊണ്ടു. അതിന്റെ പേരിൽ അവൻ ലാലേട്ടനോട് ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങൾ കേട്ടതാണല്ലോ, വീണ്ടും ഞാൻ പറയണ്ടല്ലോ. ഒട്ടുമിക്ക എല്ലാവർക്കും വെറുപ്പായി അവനെ. ബാക്കിയും കൂടി ഒന്ന് കേക്ക്, എന്നിട്ട് ഞാൻ മെയിൻ കാര്യത്തിലേക്ക് പോവാം.
അവൻ എന്തും ചെയ്യാ, എന്തോ എന്തോ ഓനൊരു വെളിവുമില്ല.
ഏ
ഓൻ എന്തൊക്കെ ചെയ്തിട്ട് എന്തൊക്കെ സംസാരിക്കുന്നെന്നുള്ളത്.
ആ ഭയങ്കര ഇത് കുട്ടിത്തായിട്ട് കാണാൻ പറ്റില്ല. ജിസേൽ പറയുന്ന പോലെ ഇതൊരു കുട്ടിത്തായിട്ട് കണ്ടു കണ്ട് തള്ളാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ഇൻസിഡന്റ് ആണെങ്കിൽ ഓക്കെ, കുട്ടിത്താണ്, അവന് മെച്ചൂർഡ് അല്ലാത്തതുകൊണ്ടാണ് എന്ന് വിചാരിക്കാം. ഇത് പർപ്പസ്ഫുള്ളി ചെയ്യുന്ന പോലെയാണ്, അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന പോലെ.
ഉം. പക്ഷെ എനിക്ക് അവനോട് എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ലാന്ന് തോന്നിയിട്ടുണ്ട്.
ലാലേട്ടൻ ആ
കാര്യമില്ല, കാരണം ചിന്തിക്കാനുള്ളൊരു ബോധം അവനില്ല. അവൻ കുട്ടിയാണെന്നാണ് ജിസേൽ പറയുന്നത്. ഓക്കെ, അവൻ കുട്ടിയാണ്. ചിലപ്പോ ലാലേട്ടൻ്റെ അടുക്ക് ഇവൻ പെട്ടെന്ന് ചിലപ്പോ അയ്യോ ഞാൻ ഇനി കുളിക്കുമ്പോൾ ഇത് വെക്കണോ, കാരണം ലാലേട്ടൻ കംപ്ലീറ്റ് വെക്കണോന്ന് പറഞ്ഞു, കുളിക്കുമ്പോൾ ഇനി ഇത് ഊരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇനി കിടക്കുമ്പോൾ ഓക്കെ സമ്മതിക്കാം. അവന്റെ അറിവില്ലായ്മ കൊണ്ട് അത് ചോദിച്ചു. അറിവില്ലായ്മ കൊണ്ട് ചോദിച്ചു എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ കുറച്ച് ആളുകളോടാണ് അവർ പറയുന്നുണ്ട് അറിവില്ലായ്മ ഇരുന്നോട്ടെ. പക്ഷെ ഇതൊന്ന് നിങ്ങൾ നോക്കിക്കേ, ഇത് ഇവന്റെ അറിവില്ലായ്മയാണോ? ഇതൊന്ന് നോക്കിക്കോണേ.
കിച്ചൺ ടീമിന് അനുമോളല്ലേ? എന്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ പോവില്ല. എവിടെ അവിടെ അപ്പിട്ടാലും ഇവിടെ ഇടില്ല, കുഴപ്പമില്ല, അത് ഞാൻ കഴിയോളാം. പക്ഷെ ഇവിടെ ഇടൂല. ഇനി അനുമോൾ പോയ സ്ഥലത്ത് കക്കൂസിട്ട് ഞാൻ ഒരിക്കലും പോവില്ല.
അതെന്താ അനുമോള് പോയ കക്കൂസി പോയി കഴിഞ്ഞാൽ അവൾ ഇട്ടത് നിന്നെ പിടിച്ചങ്ങ് കടിക്കുവോ? ഏ അല്ല, എനിക്ക് അറിയാൻ പാടില്ല എൻ്റെ ചോദിക്കുക. എന്ത് വൃത്തി. ഓക്കെ, നമ്മളെല്ലാവരും നമുക്ക് ടോയ്ലറ്റിൽ പോകുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ പോയി ഇറങ്ങി കഴിയുമ്പോൾ ആ ടോയ്ലറ്റിനകത്ത് ഭയങ്കര സ്മെല്ലായിരിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അതിനകത്ത് പോകാലോ. ഇനി അതല്ല, അവൻ അതിനകത്ത് പോകണ്ടെങ്കിൽ അത് ഇങ്ങനെ ഇങ്ങനെ നിന്നാണോ പറയേണ്ടത്? ഇതൊരു സ്ത്രീയെ സത്യം പറഞ്ഞാൽ വളരെ മോശമായി ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? അല്ല, എനിക്കങ്ങനെ തോന്നി. എനിക്കിത് കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഇത് ഇവനോടാണ് ആരെങ്കിലും ചെയ്തിരുന്നെങ്കിലോ? ഏ ഇതെന്നിട്ട് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇവനിത് കണ്ടായിരുന്നെങ്കിലോ, ഇവനെ പറ്റി അനുമോൾ ഇങ്ങനെ ഒരു സാധനം അതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത് കണ്ടായിരുന്നെങ്കിലോ, ഇവനൊരു ഒരു വിഷമവും വരത്തില്ല. എത്രയൊക്കെ ഗെയിമിനകത്താന്ന് പറഞ്ഞാലും. ഈ കാണിച്ച തെമ്മാടിത്തരം ഇതിനോടൊന്നും യോജിക്കാൻ എനിക്ക് പറ്റില്ല. ഈ ഒരു ഒരു എന്താണ് കുണ്ടന്നൂരിലെ രൺബീറിനോടൊന്നും എനിക്ക് പൊറുക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാം, എന്ത് ഗെയിമാണെങ്കിലും ഇവൻ നല്ലൊരു ഗെയിമറാണ്, ഗെയിം ഒരു സൈഡിൽ കൂടി ഇവൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ എന്ത് തോന്നിവാസം ഇവൻ കാണിക്കുന്ന കണ്ട് നമ്മൾ ഇവരെ വോട്ട് ചെയ്ത് വീണ്ടും ഇവനെ ഗെയിം കളിക്കാൻ അതിനകത്ത് സമ്മതിക്കണമെന്നാണോ? എനിക്കറിയില്ല.
നിങ്ങൾ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക. ചിലപ്പോൾ ഞാനൊരു ഗെയിമിന്റെ ഔട്ട് ഓഫ് the box ഒന്ന് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം ഇതിനോടൊന്നും യോജിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതുകൂടാതെ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഒരു ഒരു പരിപാടി ഞാൻ കണ്ടു, ഒരു പ്രൊമോ ഇൻസ്റ്റയിലാണ് കണ്ടത്. അതിനകത്ത് തന്നെ ഇവൻ ലാലേട്ടനെ മറ്റേ ചൊറിയുന്ന കേസ്, അത് ഏഷ്യാനെറ്റുകാർക്ക് വരെ കത്തിയിട്ടുണ്ട്. അവർ അത് തന്നെയാണ് ടൈറ്റിലും കൊടുത്തങ്ങാണ്ട് എഴുതിയിട്ടിരിക്കുന്നത്. അതിന്റെ കമന്റ് ബോക്സ് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം കേട്ടോ, ജസ്റ്റ് ചെറുതായിട്ട് കണ്ടോ. അതിന്റെ തുടക്കം എങ്ങനെയാണ്? ലാലേട്ടനോടാണ് അവന്റെ കോപ്പിലെ ഗെയിം കളി. ഏട്ടന്റെ പിള്ളേരൊന്ന് ആഞ്ഞു പിടിച്ചാൽ നെക്സ്റ്റ് വീക്ക് നിനക്ക് വെളിയിലേക്കുള്ള വഴി തുറക്കും. ഈ ഇറക്കി വിടുവനെ കുന്നംകുളം രൺവീർ കപൂറിനെ എടുത്ത് പുറത്തിടണം എന്ന് ഉള്ളവരുണ്ടോ? ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്നായി. ഇതാണോ ഏഷ്യാനെറ്റ് ഷൈൻ ചെയ്യൽ? ലാലേട്ടൻ കളിയാക്കി ഈ നായിമോനെ ഇറക്കി വിടണം. ലാലേട്ടൻ ഇവനോട് കുറച്ച് സ്നേഹം കാണിക്കുന്നുണ്ട്, പക്ഷെ അതവൻ മുതലെടുക്കുന്നു. ലാലേട്ടന്റെ മനസ്സിൽ ഇതിനുള്ള പണി അടുത്ത ആഴ്ച തരാം. അതിനുള്ള പണി അടുത്ത ആഴ്ച കിട്ടും, ഈ വരുന്ന വീക്കില് കിട്ടും എന്നാണ് എനിക്കും തോന്നുന്നത്. നോമിനേഷനിലുണ്ടല്ലോ, നോമിനേഷനിൽ ലാലേട്ടൻ പിടിച്ചിട്ടല്ലോ, നല്ല കാര്യമായി അത്. എനിക്ക് തോന്നുന്നില്ല ഈ ആഴ്ച ഇവൻ എസ്കേപ്പ് ആകാൻ പറ്റുന്നു. പിന്നെ ഇവന്റെ ഒരു സുഹൃത്ത് പുറത്ത് നല്ല രീതിയിൽ ഇവനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഈ ഈ സുഹൃത്തിനോട് ആണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ കയറിയ ടോയ്ലറ്റ് മുടിഞ്ഞ മണമാണെന്ന് ഇവൻ പബ്ലിക്കിനോട് പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ലേ? ഏ അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. പിന്നെ ഇല്ലുള്ള കുഞ്ഞാണല്ലോ, കുളിക്കുമ്പം തൊപ്പി മാറ്റി വെക്കണമെന്ന് അവൻ അറിയത്തില്ല, ഉറങ്ങുമ്പം അതൊക്കെ വെച്ച് എങ്ങനെ ഉറങ്ങാൻ പറ്റൂലേ? അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ആ ചോദ്യത്തിനൊക്കെ എന്താ എന്തൊരു എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെ ആരെങ്കിലും ചോദിക്കും, ആ തൊപ്പി വെച്ച് ഉറങ്ങട്ടെ, ഉറങ്ങാൻ നേരത്തെ ഇത് വെക്കണോ? അത് വെച്ച് മര്യാദയ്ക്ക് കിടക്കാൻ പറ്റത്തില്ലെന്ന് ആർക്കും അറിയാം. എന്നിട്ട് അവൻ്റെ ആ ചോദ്യങ്ങളും ദാ അനുമോളെ പറ്റി പറഞ്ഞിരിക്കുന്നതും ഇതൊക്കെ നിങ്ങൾ ഒന്നുകൂടെയും തലയിൽ വെച്ച് ആലോചിച്ച് നോക്കുക, നല്ല രീതിയിലൊന്ന് ആലോചിക്കുക, എന്നിട്ട് ഇവന് വോട്ട് കുത്തുക. ഇത് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പൊ ഞാൻ ഈ കാണിച്ച ഷാനവാസും ആദിലേക്ക് ഇരുന്ന് പറയുന്നത് കുറച്ച് മുമ്പ് അവരോട് ഇരുന്ന് പറയുന്നതാണ്, രാവിലെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഞാൻ ബാക്കി പോയി ലൈവ് അപ്ഡേറ്റ് കാണട്ടെ, എന്തൊക്കെയാണ് ഇനി അവിടെ നടക്കുന്നത് നമ്മൾ നോക്കിയിട്ട് നിങ്ങളെ വന്ന് അറിയിക്കാം. അപ്പോൾ stay tuned and stay weird.